പറഞ്ഞോളൂ.
പിന്നെ ഞാനത് കിട്ടി, കുറച്ചൊക്കെ എടുത്ത് വായിച്ചു.
ഉം. ഉം.
അപ്പൊ ഞാൻ പെട്ടെന്ന് ആ പ്രാണായാമത്തിന്റെ ആ സ്റ്റെപ്സ് ഉള്ള ആ പേജ് ഞാൻ കണ്ടു.
ഉം. ഉം.
ഞാനതൊക്കെ വായിച്ചിട്ട് ഞാൻ അതുപോലെ ഞാൻ ചെയ്തു. ജസ്റ്റ് ടു ടൈംസ് ഒന്ന് ചെയ്തു ഒരു കൗതുകം കൊണ്ട്.
ഉം.
പിന്നെ ഞാൻ വേറെ പണിയൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങ് പോയി. അപ്പം ഒരു ടു അവേഴ്സ് കഴിഞ്ഞപ്പം ബോഡി ഭയങ്കരമായിട്ട് ഹീറ്റായി.
ഉം.
ഹീറ്റായപ്പോൾ ഞാനോർത്തു എനിക്ക് പനി പിടിച്ചെന്നോർത്ത്.
ഉം.
എനിക്ക് വയ്യാതെ ഞാൻ പോയി കിടന്നു.
ഉം.
കിടന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോ ഒന്ന് മയങ്ങി. മയങ്ങിയപ്പോഴത്തേക്കും ആകെ ഒരു വൈബ്രേഷൻ ആയിരുന്നു ഉള്ളിനകത്താണ് ആകെ ഒരു വൈബ്രേഷൻ.
ഉം. ഉം.
അങ്ങനെയുള്ള കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായി.
ഉം. ഉം.
അത് ഭയങ്കര ഹീറ്റായിരുന്നു. പിന്നെ കുറേ നേരം ഞാൻ കിടന്ന് കിടന്ന് അവസാനം ഞാൻ പോയി കുളിച്ച് കുറേ അങ്ങ് വെള്ളം ഒഴിച്ചാൽ കുളിച്ചപ്പം ഒരു സമാധാനം.
ഉം.
എന്നിട്ടും ആ ബോഡിയിലൊരു ഹീറ്റ് ഉണ്ട്.
ഉം.
അഗെയിൻ ഞാൻ ഈവനിങ് വന്ന് ഒരു ഫോർ ടൈംസും കൂടെ ഞാനിത് ചെയ്ത്.
ഉം.
Then Lalitha സഹസ്രനാമൊക്കെ വായിച്ച് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ.
ഉം.
എന്നിട്ട് ലാസ്റ്റ് പിന്നെ ആയപ്പോ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോ നല്ല ക്ഷീണമായി.
ഉം.
അങ്ങനെ കിടന്ന് കിടന്ന സമയത്താണ് വീണ്ടും ഇത് കണക്കൊരു വൈബ്രേഷനൊക്കെ ഉണ്ടായി.
ഉം.
പിന്നെ എന്താണ് സാർ ആ ബുക്കിൽ എഴുതിയിരിക്കുന്നത് പോലെ സാറിന്റെ വീഡിയോസ് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ഫുൾ വീഡിയോസ് ഞാൻ കണ്ടു.
ഓക്കെ.
അപ്പം എനിക്ക് മനസ്സിലായി എന്താ എനിക്ക് ഉള്ളിൽ സംഭവിക്കുന്നത് എന്താന്ന് മനസ്സിലായി. കാരണം ആ പൊക്കിളിന്റെ ആ ഭാഗത്തുനിന്ന് എന്തൊക്കെയോ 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 ഇങ്ങനെ ഉരുണ്ട് കൂടും പോലെ അങ്ങനെ ഒരിത്.
ഉം. ഉം. ഉം.
എന്നിട്ട് ആ എനർജി അത് പാസ് ചെയ്യുന്നത് നല്ലതുപോലെ നമുക്ക് മനസ്സിലാവും.
ഉം.
അത് ടച്ച് ചെയ്യുന്ന ടച്ച് ചെയ്ത് പോകുന്ന ഓരോ ഇതും നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ എനിക്ക് ഇന്നലെ തന്നെ ആ സാറ് പറഞ്ഞതുപോലെയുള്ള എല്ലാ എക്സ്പീരിയൻസും ഉണ്ടായി. ആ നട്ടെല്ലുള്ള നല്ല ചൂടായിരുന്നു.
ഉം.
പിന്നെ കൂളായി ആ ഭാഗം.
ഉം.
പിന്നെ ഉള്ളിൽ എന്തോ ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ കയറി പോകുന്ന പോലെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ പിന്നെ എനിക്ക് ഇടത് ഭാഗം ഫുൾ ഒരു പെയിൻ പോലെ ആയിരുന്നു. എനിക്കിപ്പോഴും ഒരു ഇടത് കാലിന്റെ പെയിൻ ഇപ്പോഴും ഉണ്ട്.
ഉം.
അപ്പോ അത് ഞാനിനി മുമ്പോട്ട് കൊണ്ടുപോവാല്ലോ അല്ലേ സാർ?
ആ, ഓക്കെ. നിങ്ങൾ ഇതിന് ഈ പുസ്തകം കിട്ടുന്നതിൻ്റെയും പ്രാണായാമം ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ സാധനങ്ങളാണ് ചെയ്തിരുന്നത്?
അതായത് സാധന എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ പ്രാണായാമം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത് ജസ്റ്റ് ഒരു മൂക്കിൽ കൂടെ ശ്വാസം എടുക്കും, മറ്റേ കൂടെ കളയും, അതാണ്. പക്ഷെ ഇത്രയും സ്റ്റെപ്സ് ഉണ്ടായിരുന്നെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ആ, അല്ല, വായന പാരായണങ്ങള് പിന്നെ അല്ലെങ്കിൽ
ഒന്നുമില്ല, ഞാൻ ഒന്നുമില്ല. ആക്ച്വലി ഞാനങ്ങനെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ആളല്ല. പക്ഷെ ഞാൻ അമ്പലത്തിൽ പോവും. അമ്പലത്തിൽ പോയിട്ട് ഞാൻ ഭയങ്കര ദേവീഭക്തയാണ്. അപ്പൊ ഞാൻ ഏഴ് മണിക്ക് പോവും. രണ്ടാമത്തെ ദീപാരാധനയാണ്. അത് കഴിഞ്ഞ് ശിവേലി എല്ലാം തൊഴുത് അമ്മയെ അവസാനം ആ ലാസ്റ്റത്തെ ആരതി ഒഴിഞ്ഞ് എൻ്റെ അമ്മയെ നന്നായിട്ട് പ്രാർത്ഥിക്കും ഞാൻ.
എല്ലാ ദിവസവും അല്ലേ?
ആ, എല്ലാ ദിവസവും ഞാൻ പോവും എൻ്റെ അമ്മയുടെ അടുത്ത്. അമ്മയാണ് എൻ്റെ ശക്തി.
എന്നിട്ട് പിന്നെ
ഒരു സാധനയാണ്, ഭക്തി മാർഗത്തിലാണെന്ന് മാത്രം. ആ അപ്പൊ ഏതാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ്. കാരണം പിന്നെ ഇത് നാല് പ്രാവശ്യം പ്രാണായാമം ചെയ്തുകൊണ്ടൊന്നും ഈ അനുഭവം ഉണ്ടാവില്ല സാധാരണ ഒരാൾ. മുൻ മുൻപ് സാധന ചെയ്ത്, അത് ഏത് സാധനയായാലും ഒരു പിന്നെ ഇങ്ങനെ എന്താ പറയാ, പിന്നെ ക്ലീനായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഈ പ്രാണായാമം ചെയ്തത്. അതുകൊണ്ടാണ് അപ്പം തന്നെ അതിന്റെ റിസൾട്ട് കാണാൻ തുടങ്ങിയത്. കാരണം നിങ്ങളതിന്റെ വക്കിലെത്തി നിൽക്കുന്ന ഒരവസ്ഥയിൽ ആണ്. പ്രാണായാമം ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ക്രിയയാണ്.
ഓ, ഇത്രയും പവർഫുൾ ആണെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി പോയി ഇന്നലെ.
അത് ഉണ്ടാവാൻ കാരണം നിങ്ങൾ ഇത്രയും കാലം അനുഷ്ഠിച്ചു വന്ന സാധനകളുടെ ഫലമാണ്. അല്ലാതെ ഒരാള് സ്റ്റാർട്ട് ചെയ്ത ഉടനെയൊന്നും ഒന്നും ഒരു റിസൾട്ടും
ഒന്നും റിസൾട്ടും ഉണ്ടാവില്ല. പക്ഷെ എന്റെ അമ്പലത്തിൽ ഞാൻ പോയി തുടങ്ങിയിട്ട് വർഷങ്ങളൊന്നും ആയില്ല. ഞാൻ പോയാ അങ്ങ് പോവും. ഒരു മാസമാണെങ്കിൽ ആ ഒരു മാസം കൃത്യമായിട്ട് അങ്ങ് പോവും. നിർത്തി അങ്ങ് നിർത്തും. പിന്നെ കുഞ്ഞിലെ എനിക്ക് ഏഴ് വയസ്സിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് എന്റെ എന്റെ ഈ അമ്പലത്തിൽ തന്നെ ആയിരുന്നു. ഞാൻ കുഞ്ഞിലെ എനിക്ക് രണ്ട് വയസ്സുള്ളപ്പോഴേ അമ്മ എന്നെ അമ്പലത്തിലൊക്കെ കൊണ്ടുപോകുമായിരുന്നു കേട്ടോ, എന്റെ വീടിന്റെ അടുത്തുള്ള അമ്പലത്തിൽ. അമ്മയും ഭയങ്കര ദേവീഭക്തയായിരുന്നു. അപ്പൊ ഞാൻ ചെറുതിലേ എല്ലാ ദിവസവും സന്ധ്യാനാമം ജപിക്കും. ഒരു ഹാഫ് ആൻ അവർ കൃത്യമായിട്ട് സന്ധ്യാനാമം ജപിക്കുമായിരുന്നു. അങ്ങനെ ഈ ഏഴ് വയസ്സുള്ള സമയത്ത് ഞങ്ങളുടെ അമ്പലത്തില് അഷ്ടമംഗല്യ ദേവപ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിത് തലേന്നേ അറിഞ്ഞു, തലേ ദിവസമേ അറിഞ്ഞു. അപ്പോഴേ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു ഞാൻ പോകണില്ല, എനിക്ക് ഇതിന് പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു പറ്റത്തില്ല, നാളെ സ്കൂളിൽ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഒരു ആറേ മുക്കാല് സമയമൊക്കെ ആയപ്പം ഞാൻ നല്ല ഉറക്കമായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ചെവിക്കകത്ത് ഭയങ്കര വലിയൊരു മണിയടിയുടെ ഒച്ച കേട്ട്. മണിയടിയുടെ ഒച്ചയും കേട്ടപ്പോ ഞാൻ ഇങ്ങനെ ഞെട്ടിത്തെറിച്ചങ്ങ് വീണ്. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പൂർണ്ണ രൂപമാണ് ഞാൻ കാണുന്നത്, ഭഗവാന്റെ പൂർണ്ണ രൂപം. അങ്ങനെ അങ്ങനെ എണീറ്റു. എണീറ്റ് ഉടനെ തന്നെ പോയി കുളിച്ച് ഞാൻ അമ്പലത്തിലോട്ട് ഓടി. ആ അങ്ങനെ അപ്പൊ ആ സമയത്ത് ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അമ്പലത്തിൽ ഓടി. ഞാൻ അമ്പലത്തിൽ എത്തിയത് എന്നെ അവിടുത്തെ ആ സാറ് ചെയ്യുന്ന പോറ്റി ഉണ്ടല്ലോ തന്ത്രി, അദ്ദേഹം എന്നെ വിളിച്ചതൊക്കെ ഒരുമിച്ചായിരുന്നു, കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു അതൊക്കെ. അങ്ങനെ എനിക്ക് ഞാനായിരുന്നു ആ ദൈവപ്രശ്നമൊക്കെ എടുത്തത്. അങ്ങനെ ഒരു കുഞ്ഞനുഭവം ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ.
എല്ലാത്തിനും ഒരു കാരണമുണ്ട്, എന്തൊക്കെ കണക്ഷൻ ഉണ്ട്, അല്ലാതെ ഒന്നും നടക്കില്ല. അപ്പോ ഇങ്ങനെയുള്ള ഒരു മുൻജന്മ സുഹൃതം എന്നൊക്കെ പറയാം. പഴയ കാലത്ത് പഴയ ജന്മങ്ങളിൽ എന്തൊക്കെയോ ചെയ്തു വന്ന ആളാണ്. ആ മാർഗത്തിൽ തന്നെ നമ്മൾ വീണ്ടും എത്തുള്ളൂ.
വീണ്ടും എത്തുക, സത്യം. ഞാൻ കുറെ നാള് നിരീശ്വരവാദിയായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി അതില് നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ വെറും ഉടായിപ്പാണ് എന്ന് പറഞ്ഞാൽ അവര് ചുമ്മാ എല്ലാം അവരെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഒന്നുമില്ല, ഇതെല്ലാം വെറുതെ അങ്ങനെ ഇങ്ങനെ.
എന്തുണ്ട് എന്ന് പറയാൻ അവർക്ക് കഴിയില്ല.
കഴിയില്ല.
അവര്
നിഷേ നിഷേധിക്കൽ മാത്രമാണ്.
നിഷേ കറക്റ്റ്, നിഷേധിക്കൽ മാത്രമാണ് ഉള്ളത്.
ഉം.
ആ, അന്ന് അന്വേഷിക്കത്തില്ല.
അന്വേഷിക്കില്ല.
ആ പിന്നെ എനിക്ക് പിന്നെ വേറൊരു എക്സ്പീരിയൻസ് ഉണ്ടായത്, ഞാൻ ഒരു ശ്രീനിവാസ പൈ സാറുണ്ട്, ആ ബാക്ക് മീഡിയയിലെ സാറിന്റെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ട് സാറിനെ കോണ്ടാക്ട് ചെയ്ത് ഞാൻ സാറിന്റെ നിന്ന് ബ്ലെസ്സിങ്സ് വാങ്ങിച്ച്.
ഉം. ഉം.
അപ്പൊ ബ്ലെസ്സിങ്സ് വാങ്ങിച്ച് ഒരു ആഴ്ച കഴിഞ്ഞ സമയത്ത് എനിക്കിങ്ങനെ ഈ നമ്മുടെ ഈ പുരികത്തിന്റെ മധ്യം ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ ഒരു കുഞ്ഞ് വൈബ്രേഷൻ കിട്ടി, ഒരു തുടിപ്പൊക്കെ കിട്ടി എനിക്ക്.
ഉം. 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 ഉം.
അങ്ങനെയൊക്കെയുള്ള ഇത്രയും ഒക്കെ ഉള്ളൂ എന്റെ ലൈഫില്.
ആ, എന്തായാലും അനുഭവങ്ങൾ കിട്ടിയല്ലോ. ഇനി ആ, ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ടാ.
ആ
അപ്പൊ പ്രാണായാമം ഏത് എങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു.
പ്രാണായാമം
ചെയ്ത പ്രാണായാമം പുസ്തകം നോക്കിയിട്ട് ചെയ്തത് എങ്ങനെയാണ് ചെയ്തതെന്നും കൂടി പറയും.
അത് പറയാമോ സാർ?
ഓ, പറഞ്ഞോളൂ, പുസ്തകത്തിലുള്ളതല്ലേ.
ആ, അതായത് ആ, പുസ്തകത്തിലുള്ളത് ഈ നമ്മള് റൈറ്റ് നോസ്ട്രൽ അടച്ചിട്ട് ലെഫ്റ്റ് നോസ്ട്രലിൽ കൂടിയുള്ള ആ, എല്ലാ വായു മുഴുവൻ പുറത്ത് കളയുക.
ഉം. ഉം.
എന്നിട്ട് വീണ്ടും ലെഫ്റ്റ് നോസ്ട്രലിലൂടെ തന്നെ വായു മുകളിലോട്ട് എടുക്കുക.
ഉം. ഉം.
ആ, പിന്നെ അത് ഇങ്ങനെ പിടിച്ചു നിർത്തുക.
ഉം.
പിന്നെ റൈറ്റ് നോസ്ട്രലിലൂടെ വിടുക.
ഉം.
ആ, പിന്നെ വീണ്ടും അവിടെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വിടുക.
ഉം.
Okay, then again right nostril തുറന്ന് അകത്തോട്ട് എടുക്കുക, കുമ്പിച്ച് നിർത്തുക, ലെഫ്റ്റ് നോസ്ട്രലിലൂടെ വിടുക, ആ, വീണ്ടും നന്നായിട്ട് പിടിച്ച് പ്രസ് ചെയ്ത് വെക്കുക.
ഉം. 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 ഓക്കെ.
Again continue.
ഉം. വേറൊരു പ്രാണായാമം കൂടി ഉണ്ട് അതിൽ.
ആ ആ അത് രണ്ട്, അത് ഞാൻ രണ്ടാമതൊന്നും വായിച്ചില്ല, അതിനുള്ള അതൊന്നും എനിക്കില്ല.
രണ്ട്
ഞാൻ ഇതങ്ങ് ചെയ്തു, സംഭവിച്ചു.
ഓക്കെ ഓക്കെ. ഞാൻ ഇത് പിന്നെ പല തരത്തിലുള്ള യോഗ പദ്ധതികളിലും പല രീതിയിലാണ് ഈ പ്രാണായാമത്തെ ചെയ്യാൻ പറയുന്നത്.
ആ ആ
ചിലർ ആ കുമ്പിച്ച് നിർത്തൽ ഇല്ല, ചിലർ കുമ്പിച്ച് നിർത്തും.
ഉം.
അപ്പോൾ അത് നിങ്ങൾക്ക് ഇത് കുമ്പിച്ച് നിർത്തിയപ്പോൾ അത് വർക്കൗട്ടായി എങ്കിൽ നിങ്ങൾക്ക് അത് തുടരാം.
ആ ആ ആ ആ
ചില ആളുകൾക്ക് കുമ്പിച്ച് നിർത്തിയാൽ മന്ദത വരും. അപ്പോൾ അവർ കുമ്പിച്ച് നിർത്താതെ പിന്നെ ചെയ്താൽ മതി തുടർച്ചയായിട്ട്.
ഓ സാർ.
പക്ഷേ ഏത് പ്രാണായാമം ചെയ്യുമ്പോഴും പിന്നെ ബേസിക് ആയിട്ടുള്ള പ്രാണായാമം എന്ന് പറയുന്നത് ഇനി പറയുന്ന പ്രാണായാമമാണ്.
ആ അപ്പൊ എനിക്ക് ഉം.
രണ്ട് നാസികകളിലൂടെയും ഒരേ സമയം ശ്വാസം നിറച്ച് സാവധാനം പുറത്തേക്ക് വിടുന്ന, ദീർഘിപ്പിച്ച് പുറത്തേക്ക് വിടുന്ന ക്രിയയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്രിയ.
ആ ആ ഓക്കെ സാർ. ആ രണ്ടാമത് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ, അത് ചെയ്യൂ കേട്ടോ, അതും കൂടി ചെയ്യൂ.
അത് ചെയ്യണം.
ഉം.
ആ അപ്പം ആ, ആ, ഇത് രണ്ടും ചെയ്യണം അല്ലേ?
ആ, ഇത് രണ്ടും ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതൽ ആഴത്തിലേക്ക് ആഴത്തിലേക്ക് പോകാൻ പറ്റും കേട്ടോ.
പോകാൻ പറ്റും. പിന്നെ ധ്യാനം ചെയ്യണോ സാർ?
ഇത് ഇത് തന്നെ ഒരു ധ്യാനമാണ്.
ആണ്. ആ
അതായത് നമ്മൾ ഈ ശ്വാസത്തിൽ ശ്രദ്ധിച്ചിട്ടാണ് മനസ്സിനെ നമ്മൾ ശ്വാസത്തോടൊപ്പം സഞ്ചരിക്കണം. അപ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശിരസിന് മുകളിൽ നിന്ന് ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കയറണം, ശ്വാസത്തോടൊപ്പം താഴെ വരെ വരും.
ആ ആ ആ
എന്നിട്ട് ശ്വാസം പുറത്തു വിടുമ്പോൾ അതേപോലെ ശരീരത്തിൻ്റെ ഉള്ളിൽ കൂടെ മുകളിലേക്ക് വരിക മനസ്സ്.
ആ ആ ആ ആ
അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു മെഡിറ്റേഷൻ തന്നെ ആയി. കാരണം മനസ്സിനെ നമ്മൾ അലയാൻ വിടുന്നില്ല.
അതെ അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ മെഡിറ്റേഷനിൽ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
ഈ ക്രിയയിൽ തന്നെ മനസ്സിനെ ഫോക്കസ് ചെയ്താൽ അതൊരു മെഡിറ്റേഷൻ ആവും.
ആവും.
ഉം.
ആ സാർ, എനിക്ക് ലെഫ്റ്റ് ലെഗ് ഒരു ഇപ്പോഴും ഒരു ചെറിയൊരു പെയിൻ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി തന്നെ നടന്നപ്പോൾ എനിക്ക് ലെഫ്റ്റ് ലെഗ് ആകെ കാല് ഊന്നാൻ പോലും പറ്റാത്തൊരു ഇതിലായിരുന്നു.
ഉം, ഉം.
അതെന്തുകൊണ്ടാണ്?
അത് മിക്കവാറും ഈ പ്രാണൻ ശരിയായ രീതിയിൽ എത്താത്ത ഭാഗത്തേക്ക് പിന്നെ പ്രാണായാമം ചെയ്യുമ്പോൾ പ്രാണൻ എത്തിത്തുടങ്ങും.
ആ ആ ആ
അപ്പോൾ ഒരു ചെറിയൊരു കുറച്ച് ദിവസത്തേക്ക് അവിടേക്കൊക്കെ എനർജി വരുമ്പോൾ സെൻസേഷൻ വരികയാണ് ആ ഭാഗത്തൊക്കെ.
ആ അതെ, എനിക്ക് ആ കാലിലോട്ടൊക്കെ ഇങ്ങനെ കാലിലൊക്കെ തുടിപ്പും കാര്യങ്ങളും നന്നായിട്ട്, കൈ കാല് ലെഫ്റ്റ് ഫുള്ള് ലെഫ്റ്റ് ബ്രെയിൻ അങ്ങനെ കംപ്ലീറ്റ് ആ ഒരു ഇതുണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം.
അത് സാറ് വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ ലെഫ്റ്റ് ആണ് ഫസ്റ്റ് ഉണരേണ്ടതെന്ന്?
ആ അപ്പോൾ ഉം. അപ്പോൾ അത് ഇങ്ങനെ പിന്നെ നിങ്ങളുടെ ഇടത് ഭാഗത്തേക്ക് മുമ്പ് എനർജി പാസേജ് ഉണ്ടാവില്ല.
ആ
അപ്പം അത് പാസേജ് തുടങ്ങിയപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് സെൻസിറ്റീവായി വന്നു.
ആ
അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ആ ആ വേദനയൊക്കെ പോകും.
ആ പോവല്ലേ?
ഉം, ഉം.
ആ ആ
അത് നമ്മൾ നിരീക്ഷിക്കുക. നമ്മൾ നിരീക്ഷിച്ചിട്ട്
ആ
നമ്മൾ അതിനനുസരിച്ച് ക്രിയകൾ ചെയ്യുക. ഉം.
ആ ആ ആ Okay sir.
കേട്ടോ, അതാണ്. ഉം. ആ.
സാറിൻ്റെ ബുക്ക് വാങ്ങി വാങ്ങിക്കാൻ തോന്നിച്ചതാണ് ദൈവമായിട്ട്. ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞിരുന്നതാണ്.
ഉം, ഉം.
പിന്നെ അങ്ങ് എന്തോ ഒരു നിമിഷത്തിൽ അങ്ങ് തോന്നി വാങ്ങിച്ചു.
ഉം, ഉം, ഉം.
ഇപ്പം ഇത്രയായി, ഞാൻ തന്നെ അതിശയിച്ചു പോയി.
ഉം, ഉം, ഉം.
ആ thank you so much.
എല്ലാത്തിനും എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവും, ഒരു സമയമുണ്ട്.
ആ കാരണം ഉണ്ടാവും.
അപ്പോഴാണ് അതിൽ നമ്മൾ എത്തുള്ളൂ
ആ
കേട്ടോ.
ആ ആ ആ
അങ്ങനെ.
അതെ.
ഉം.
Thank you sir.
ആ okay.
Thank you. ആ.